തൻ്റെ ചെറിയ സാന്നിധ്യം കൊണ്ട് തന്നെ സിനിമയെ വിജയിപ്പിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് മമ്മൂക്ക. ഓസ്ലർ എന്ന മൂവിയിൽ നമുക്ക് കൃത്യമായിട്ടത് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ഒട്ടനവധി സിനിമകളിൽ ഇത്തരത്തിൽ ഗസ്റ്റ് റോളിൽ വന്നിട്ട് ആ സിനിമയെ പിടിച്ച് കുലുക്കി വിജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂക്ക നടന്നു പോകുന്ന സമയത്ത് കുറച്ച് ആളുകളെടുത്ത വീഡിയോ ആണ്, ഇതൊന്ന് പരിശോധിക്കാം. മമ്മൂക്ക നടന്നു പോകുന്ന സമയത്ത്, ഷൂട്ടിൻ്റെ ഇടയിൽ കാരവനിലേക്ക് കടന്നു പോകുന്ന സമയത്ത് ഒരുപാട് ആരാധകർ മമ്മൂക്കയെ ആരവത്തോടു കൂടി കൂക്കി വിളിക്കുക. മമ്മൂക്ക അതൊക്കെ കണ്ട് കൈയൊക്കെ കാണിച്ച് ചിരിച്ച് നടന്നു പോയിട്ട് കാരവനിലെത്തി തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു ഇത്തിരി പൂക്കല, വളരെ രസകരമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്. സത്യം പറയുകയാണെങ്കിൽ അവിടെയുള്ള ആരാധകർ ശരിക്കും കോരിത്തരിച്ചു പോയിട്ടുണ്ടാവും. ഒരിക്കലും ഒരു മലയാള നടൻ ഇത്തരത്തിൽ ചെയ്യാറില്ല അല്ലേ? തൻ്റെ ആരാധകരെ ഈ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന മനുഷ്യന്മാർ വളരെ കുറവാണ്. ഒരിക്കലും വിജയ് പോലും മമ്മൂക്കയുടെ ഈ ഒരു കാര്യത്തിൻ്റെ അടുത്തെത്താൻ കഴിയില്ല. എന്റർടൈൻമെന്റ് ആണെങ്കിൽ എന്റർടൈൻമെന്റ് തന്നെയാ, കലിപ്പാണെങ്കിൽ കലിപ്പ് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്റർവ്യൂകളിൽ പോലും അദ്ദേഹത്തിന്റെ കലിപ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിൽ ചിലപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും. ഒരു ദിവസം അദ്ദേഹം ഒരു ഉദ്ഘാടന വേദിയിലേക്ക് പോകുമ്പോൾ ഒരാളെ അദ്ദേഹം തല്ലുന്നതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആളുകളെ സ്നേഹിക്കുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഈ ആളുകൾക്ക് വേദനകൾ ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ആളുകൾ കൗതുകം കൊണ്ട് തൊടുകയും ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്യും. പക്ഷെ ചില ആളുകൾ കൗതുകത്തോടു കൂടി ഇത് ഒറിജിനലാണോ എന്ന് നോക്കുക, നുള്ളി നോക്കും. അന്ന് മമ്മൂക്കയെ നുള്ളി നോക്കിയതിൻ്റെ ഭാഗമായി മമ്മൂക്ക കൈവീശിയതാണ് വലിയ രീതിയിൽ ചർച്ചയായത്. ഒരുപക്ഷെ ആ ഒരു സമയങ്ങളിൽ സോഷ്യൽ മീഡിയ ഇത്ര അധികം വൾഗർ ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു കാര്യം വലിയ രീതിയിൽ കൊണ്ടാടാതെ ഇരുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്താണെങ്കിൽ അതൊക്കെ സംഭവിച്ചതെങ്കിൽ മമ്മൂക്ക ഇന്ന് റോക്കറ്റ് പിടിച്ച് എയറിൽ കയറേണ്ടി വരും. എന്തായാലും ആരാധകരോടുള്ള ഇത്തരത്തിലുള്ള സമീപനം തന്നെയാണ് മമ്മൂക്കയെ വേറിട്ട് നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ റോളുകളിൽ വന്നിട്ട് പോലും സിനിമയെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരേ ഒരു മനുഷ്യൻ ഇന്ത്യൻ സിനിമയിൽ വേറെ ആള് കാണില്ല. ഓരോ സിനിമകൾ റിലീസാവുന്ന സമയത്ത് സൗത്ത് ഇന്ത്യൻ ഫിലിംസിലെ ആളുകൾ മുഴുവൻ മമ്മൂക്കയുടെ സിനിമ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുക. വിജയ് മമ്മൂക്കയുടെ കാതൽ എന്ന സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകൾ നമുക്കറിയാം. മമ്മൂക്ക ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഓസ്ലർ സിനിമയിൽ? ഓ, എന്നാൽ ഞാനത് കാണും, അതിലെന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യൻ സിനിമാ പ്രേമികളെ മാറ്റാൻ കഴിവുള്ള ഒരു മനുഷ്യൻ ഇനി ജനിക്കുക പോലും ഇല്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.